കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. മാത്രയിലെ ബ്ലോക്ക് ഓഫീസ് കെട്ടിടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി.ടി. റഹീം എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സെമിനാറിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ പൂളേങ്കര ചാലിയുടെ വികസനം, ഒരു സമഗ്രമായിട്ടുള്ള വികസനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരത്തെ അത് ലക്ഷ്യമിട്ടതാണ്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, നബാർഡിന്റെ ഫണ്ട്, അതേപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫണ്ടും, ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട്, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര വികസനം, നീർത്തട സംരക്ഷണം, അതോടൊപ്പം തന്നെ കാർഷിക വികസനം എല്ലാം കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ നേരത്തെ കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ധാരാളം സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിന് ഹൗസ് കീപ്പിംഗ് ആൻഡ് ക്ലീനിങ്, അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, വാഹനം, അതേപോലെ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള റീ ഏജൻറ്റുകൾ, ഇതെല്ലാം ഉപയോഗിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്ത് ഓൺലൈൻ സംവിധാനം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത്, എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള രജിസ്ട്രേഷൻ അനുസരിച്ച് ആവശ്യമായിട്ടുള്ളവരുടെ വീടുകളിലേക്ക് ഇവർ എത്തിച്ചു കൊടുത്ത് വീട് മുഴുവൻ ക്ലീൻ ചെയ്യുക, അതേപോലെ ഹൗസ് കീപ്പിംഗ് അടക്കമുള്ള ജോലികൾ അവർ ചെയ്ത് അങ്ങനെയുള്ളൊരു യൂണിറ്റ് ആരംഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പദ്ധതി വിഭാവനം ചെയ്യുന്നു. മറ്റൊന്ന് പാലിയേറ്റീവ് രംഗത്താണ്. പ്രൈമറി പാലിയേറ്റീവ്, സെക്കൻഡറി പാലിയേറ്റീവ് നമ്മൾ നേരത്തെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ സ്ഥാപനമല്ലാത്ത രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാലിയേറ്റീവ് സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത പാലിയേറ്റീവ് സംഘങ്ങൾക്ക് ഉപകരണങ്ങൾ എന്നുള്ള പദ്ധതി നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്, പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് എടുത്തു പറയത്തക്ക. നേരത്തെ ചെയ്തതുപോലെ ആരോഗ്യ മേഖലയിൽ സമഗ്രമായ കാഴ്ചപ്പാടോടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അതിലിപ്പോൾ നമുക്ക് ഒരു പ്രധാന പദ്ധതി എന്ന് പറയുന്നത്, ഒരു മാസത്തിൽ ഒരിക്കൽ തന്നെയെങ്കിലും നമ്മൾ 25 പേരെ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് സമഗ്രമായിട്ടുള്ള ആരോഗ്യ പരിശോധന നടത്തി അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ, ചികിത്സാ സൗകര്യങ്ങൾ, തുടർ ചികിത്സ, പിന്നെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അത് അവരുടേതായിട്ടുള്ള ഒരു ഫയൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ രണ്ട് പഞ്ചായത്തിലെയും എല്ലാവരെയും നമ്മൾ ആ രംഗത്തേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രത്തിൽ ഐസൊലേഷൻ വാർഡിന്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. ഭിന്നശേഷിക്കാർ നേരത്തെ സിഡിഎംസിയുടെ പ്രവർത്തനം നമ്മൾ നല്ല നിലയിൽ കൊണ്ടുപോവുകയാണ്. ഇനിയും അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിലും അതേപോലെ കാര്യമായ ശ്രദ്ധ നമ്മൾ നടത്തുന്നുണ്ട്.
പിന്നെ കാർഷിക മേഖലയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന് തനതായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനുള്ള ഇവിടെ സംബന്ധിച്ച ചെറിയ പ്രയാസമുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുമായി ചേർന്നുകൊണ്ട് സംയുക്ത പദ്ധതികൾ ആരംഭിക്കാനാണ്. അതുതന്നെയാണ് നമ്മൾ ശുചിത്വ മേഖലയിലും നമ്മൾ ആഗ്രഹിക്കുന്നത്. വനിതാ ഫിറ്റ്നസ് സെന്റർ ഇപ്പോൾ കടലുണ്ടിയിലാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത വർഷത്തേക്ക് ഒളവണ്ണയിലും അത്തരത്തിലുള്ളൊരു വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ച് വനിതകളെ ഫിറ്റാക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ തെരുവുകൾ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് അവിടെ ഓപ്പൺ ജിം സംവിധാനം, സൈക്ലിംഗ്, ഇതൊക്കെ സൈക്കിളുകൾ നമ്മൾ ഏതെങ്കിലും വായനശാലകൾക്കോ അല്ലെങ്കിൽ ക്ലബ്ബുകൾക്കോ നൽകി ആവശ്യമുള്ളവർക്ക് അവിടുന്ന് സൈക്കിൾ എടുത്ത് കൊണ്ടുപോവുക, അവർ ഓടിക്കുക, അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുക, തിരിച്ചവിടെ ഏൽപ്പിക്കുക. അതിനൊക്കെ ഒരു പരിപാലന കമ്മിറ്റി അതത് പ്രദേശത്തെ ബ്ലോക്ക്, ഗ്രാമ, ഡിവിഷൻ മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാർ അതിൽ കമ്മിറ്റികളിൽ അംഗങ്ങളായിരിക്കും. അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരെയും കൂടെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പരിപാലന കമ്മിറ്റി കൂടെ ഉണ്ടാക്കി അത് അങ്ങനെ നമ്മൾ അത് എല്ലാവർക്കും ഉപയോഗിക്കത്തക്ക രൂപത്തിൽ കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഇത്രയുമാണ്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലുള്ള പദ്ധതികളൊക്കെ തുടർന്ന് പോകാനും ആഗ്രഹിക്കുന്നു.